നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ജില്ലയിലെ ആദ്യത്തെ ലൈവ് ഫിഷ് മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് മൈലാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ ഫിഷറീസ് വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനാണ് നിലമ്പൂർ മത്സ്യഫെഡിന് കീഴിൽ മൈലാടിയിൽ ലൈവ് ഫിഷ് മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ആരംഭിച്ചിരിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. കർഷകർക്ക് അവരുടെ മത്സ്യങ്ങൾ ന്യായവിലയ്ക്ക് വിൽപ്പന നടത്താൻ ഇതിലൂടെ സാധിക്കുമെന്നും ജനങ്ങൾക്ക് മത്സ്യകൃഷിയിലൂടെ വളർത്തുന്ന മത്സ്യങ്ങൾ വാങ്ങാനും അവസരം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹില കമ്പാടം, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, സുമയ്യ പൊന്നാങ്കടവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിശ്വനാഥൻ കല്ലേമ്പാടത്ത്, മജീദ് മണ്ണുപാടം, പി ടി ഉസ്മാൻ, ജില്ലാ fisheries assistant director K P Gracy, Nilambur Matsyabhavan fisheries extension officer R Rahul, ജില്ലാ fisheries deputy director K T Anitha എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ 60% സബ്സിഡിയോടെയാണ് ലൈവ് ഫിഷ് മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ആരംഭിച്ചിരിക്കുന്നത്. 10 ലക്ഷം രൂപയാണ് നിലവിൽ ഔട്ട്ലെറ്റിനായി അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ 6 ലക്ഷം സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയാണ്. ഔട്ട്ലെറ്റ് ഉടമയ്ക്ക് 4 ലക്ഷം തിരിച്ചടച്ചാൽ മതി. News bureau, Nilambur.
Real fruit power, real juices from Dabur.